Hi guys, welcome back to my channel. My name is Aishwarya. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി weight gain ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലോ ബഡ്ജറ്റ് ഡയറ്റ് പറഞ്ഞു തരുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പറഞ്ഞു കൊടുക്കാമെന്ന്. അപ്പം നമുക്ക് ഇന്ന് ലോ ബഡ്ജറ്റിൽ, ഏറ്റവും ലോ ബഡ്ജറ്റിൽ നമുക്കെങ്ങനെ weight gain ചെയ്യാൻ പറ്റുന്ന ഫുഡിൻ്റെ ഡയറ്റ്. അപ്പം നമ്മൾ രാവിലെ എണീച്ച ഉടനെ പച്ചവെള്ളം കുടിക്കരുത്, ഒരു ഇളം ചൂടുള്ള വെള്ളം കുടിക്കുക. അത് കുടി ഒരു ഗ്ലാസ് കുടിക്കണേ. അത് കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എണീച്ച ഉടനെ തലേന്ന് തന്നെ നമ്മൾ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന നിലക്കടല കുതിർക്കാൻ വെക്കുക. രാവിലെ എണീച്ച ഉടനെ ആ കുതിർത്ത് വെച്ചിരിക്കുന്ന കടല കഴിക്കുക. നിങ്ങൾക്ക് എത്ര കഴിക്കാൻ പറ്റുന്നോ അത്ര കഴിക്കുക. ഞാനിങ്ങനെ ആദ്യം ഒരു പത്ത്, പിന്നെ പതിനഞ്ച്, അതിനൊരു ഇരുപതെണ്ണം വരെയൊക്കെ കൊണ്ടുപോയിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും കഴിച്ചിട്ടില്ല. അപ്പം തന്നെ എനിക്ക് മാറ്റം വന്നിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിലോട്ട് കുറച്ചും കൂടി ആൽമണ്ടൊക്കെ അല്ലേ ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങി, വെയിറ്റ് കൂടി വരുന്നത് കണ്ടപ്പോൾ. അപ്പം നിങ്ങൾക്കും വെയിറ്റ് കൂട്ടി കൂട്ടി വരുമ്പോൾ ആൽമണ്ടോ നട്ട്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ലോ ബഡ്ജറ്റ് പറയുന്നതുകൊണ്ട് രാവിലെ എണീച്ച ഉടനെ കുതിർത്ത് വെച്ച കടല കഴിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് നിങ്ങളൊരു ആറ് മണിക്ക് എണീച്ചിട്ട് കടല കഴിക്കുന്നത് വിചാരിച്ചോ. എന്നിട്ടൊരു ആറരയൊക്കെ ആകുമ്പോൾ ഒരു പഴം, നേന്ത്രപ്പഴമല്ലേ, നേന്ത്രപ്പഴം എടുക്കുക, അത് കഴിക്കുക. നിങ്ങൾ എത്ര ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാലും പഴം, പാല്, മുട്ട, നിലക്കടല, ഈ നാല് സാധനങ്ങൾ നമുക്ക് weight gain must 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 ആയിട്ടുള്ള സാധനം. അപ്പം ഇതിന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഓക്കെ, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് weight gain ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളൊരു ആറരയൊക്കെ ആകുമ്പോൾ ഒരു നേന്ത്രപ്പഴം കഴിക്കുക. അത് വേണമെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ പച്ചയ്ക്ക് കഴിക്കല കേട്ടോ, എനിക്ക് പച്ചയ്ക്ക് കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. ഞാൻ മിക്സർ കൂട്ടിയിട്ട് പച്ചയ്ക്ക് കഴിക്കും, അല്ലെങ്കിൽ ഞാൻ നെയ്യിൽ വഴറ്റിയിട്ട് കഴിക്കാം. സോ അങ്ങനെ എങ്ങനെയും കഴിക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഒരു ആറരയ്ക്ക് കഴിച്ചാൽ നമുക്കൊരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് വിശക്കാൻ തുടങ്ങും. അതിൻ്റെ മുന്നേ വിശക്കാൻ തുടങ്ങും. അപ്പം നിങ്ങൾ എപ്പോഴാണ് വിശക്കുന്നത് അപ്പം നിങ്ങൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു എഗ്ഗ്, രാവിലെ മുട്ട കഴിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നിങ്ങൾ രാവിലെ തന്നെ ഒരു മുട്ട കഴിക്കുക. ഇവിടെ പല നോയ്സും കേൾക്കും. ഒന്ന്, ഞാൻ വീടിൻ്റെ മേളിലാണ്. അപ്പം ഇപ്പോൾ വൈകുന്നേരം ടൈമാണ്, എല്ലാവരും അടിച്ചു വാരുന്ന തിരക്കിലാണ്. പിന്നെ എൻ്റെ വീട്ടിൽ മേളിൽ പൂച്ചക്കുട്ടികളുണ്ട്. സോ അവർ ഷീറ്റുമ്മ കൂടെ ചാടിക്കളിക്കുകയാണ്.
അവർക്ക് ഉറങ്ങാൻ വേണ്ടി ഷീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതിൻ്റെ മുകളിൽ കൂടി ചാടി കളിക്കുന്നത്, അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ക്ഷമിക്കുക. പിന്നെ ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് നേരെ വീഡിയോ എടുക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, പൊട്ടിട്ട് മുടിയൊന്ന് കെട്ടി. അപ്പം എൻ്റെ കോലൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കഴിക്കുക, മുട്ട കഴിക്കട്ടോ. ഞാൻ കേട്ടിട്ടുള്ള രാവിലെ തന്നെ മുട്ട കഴിക്കുകയാണ് ഏറ്റവും നല്ലതെന്ന്. അപ്പം നമ്മുടെ മൂന്നാമത്തെ മീലും കംപ്ലീറ്റ്. നമ്മളിപ്പം ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ മൂന്നാമത്തെ മീൽ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു വിചാരിച്ചോ. എന്നാൽ കറക്റ്റ് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പം നമ്മൾ ലഞ്ചിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഇടയ്ക്കൊരു മീല് കഴിക്കണം. അതിന് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് റാഗി, അല്ലെങ്കിൽ മുത്താറി എന്നൊക്കെ പറയും. ഓക്കെ, അപ്പം അത് അത് നിങ്ങൾക്ക് കുറുക്കി കഴിക്കാം. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മുത്താറീൻ്റെ പൗഡർ കലക്കിയിട്ട് അതിലോട്ട് ശർക്കരയും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനതാ കുടിക്കല്. അത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പീരീഡ്സിൻ്റെ പെയിൻ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനം കേട്ടോ. കാരണം എനിക്ക് പീരീഡ്സ് പെയിൻ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഞാൻ ഈ റാഗി ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന മാസങ്ങളിൽ എനിക്ക് പീരീഡ്സിൻ്റെ പെയിൻ വരാറില്ല. ഞാൻ വേറൊന്നും കഴിക്കാറില്ല. റാഗി ഞാൻ അത്യാവശ്യം കഴിക്കാറുണ്ട്, ഇടവിട്ട ദിവസങ്ങളിലായാലും കഴിക്കാറുണ്ട്. അതെനിക്ക് പീരീഡ്സിൻ്റെ വേദന കുറയ്ക്കാൻ നല്ല ഹെൽപ്പ് ചെയ്തൊരു സാധനം കേട്ടോ. സോ നിങ്ങൾക്ക് പീരീഡ്സിൻ്റെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് നോക്ക്, എന്നിട്ട് ചേഞ്ച് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ റാഗി കഴിക്കാം. റാഗി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന ഒരു സാധനമാണ് റാഗി. അപ്പോൾ നമ്മുടെ നാലാമത്തെ മീലായിട്ട് നിങ്ങൾക്ക് റാഗി കഴിക്കാം. ഇനി റാഗി എന്നും കഴിക്കുമ്പോൾ മടുപ്പ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഴം നെയ്യിലിട്ട് വഴറ്റിയിട്ട് കഴിക്കാം. ഇല്ലെങ്കിൽ അവിലില്ലേ, അവിൽ കുതിർത്ത് കഴിക്കാം. അതായത് കുറച്ച് ചൂടുവെള്ളം പഞ്ചസാര ഇട്ടിട്ട് അവിൽ അങ്ങനെ കഴിക്കാം. ഇല്ലെങ്കിൽ അവിൽ കുറച്ച് തേങ്ങയും പഞ്ചസാരയോ ശർക്കരയോ ഇട്ട് കുഴച്ചിട്ടും കഴിക്കാം. ഈ തേങ്ങയും അവിലൊക്കെ വെയിറ്റ് കൂടെ നല്ല ഹെൽപ്പ് ചെയ്യുന്ന സാധനം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ നാലാമത്തെ മീൽ കംപ്ലീറ്റ്. അഞ്ചാമത്തെ മീൽ is lunch. Lunch എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. കാരണം മോർണിംഗ് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ദിവസം നല്ല എനർജി ഉണ്ടായിരിക്കും. കാരണം രാവിലെ തന്നെ പ്രോട്ടീനും ഫൈബറൊക്കെ നമ്മൾ കഴിച്ചത്, അപ്പം തന്നെ നമ്മുടെ ശരീരത്തിനൊരു എനർജി കിട്ടും. പഴമൊക്കെ നല്ല എനർജി കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഉച്ചക്കാകുമ്പോൾ എന്തായാലും വിശക്കുമല്ലോ. അപ്പോൾ വിശക്കുമ്പം നിങ്ങൾ എത്രയാണോ കഴിക്കുക സെയിം ക്വാണ്ടിറ്റി ചോറ് എടുക്കുക. ചോറിൻ്റെ മുകളിൽ ഒരു സ്പൂൺ തൈര്, സോറി തൈരല്ല നെയ്യ്, നെയ്യ് ചൂടാക്കിയിട്ട് ഒഴിക്കുക. അതും നിങ്ങൾക്ക് തടിക്കാൻ തൈരും ചോറും അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് വല്ലപ്പോഴും. ചില ദിവസങ്ങൾ കൂടുതൽ കറികളുണ്ടാകുമ്പം ഇപ്പം തൈര് ഞാൻ സെപ്പറേറ്റ് കഴിക്കാൻ ശ്രമിക്കും. കാരണം നമുക്ക് കൂടുതൽ ഫുഡാണല്ലോ കഴിക്കേണ്ടത്. അപ്പം കറികളൊന്നും പിന്നെ നമ്മൾ ചോറിൻ്റെ ഒപ്പം അല്ലാതെ കഴിക്കില്ല. തൈരൊക്കെ ആണെങ്കിൽ നമ്മൾ വെറുതെയും കഴിക്കുമല്ലോ.
സോ നിങ്ങൾ ചോറിൻ്റെ കൂടെ തൈര് കൂട്ടാൻ പറ്റുമെങ്കിൽ കൂട്ടുക, അല്ലെങ്കിൽ നമ്മുടെ എന്താണോ കറികൾ അത് കൂട്ടുക. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മസ്റ്റായിട്ട് ഇലക്കറികൾ ഇൻക്ലൂഡ് ചെയ്യണം. അതായത് ചീരൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇല, അങ്ങനത്തെ ഇലക്കറികൾ ഇൻക്ലൂഡ് ചെയ്യുക. കുറേ വെജിറ്റബിൾസ് കൺസ്യൂം ചെയ്യണം എന്നാണ്. ബട്ട് നമ്മളെ പോലെയുള്ള വെജിറ്റബിൾസ് തിന്നാൻ മടിയുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ക്യാരറ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നു. സോ ക്യാരറ്റ്, കുക്കുംബർ, നിങ്ങൾ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കഴിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തൈര് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുക. അതായത് ലഞ്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തൈര് കഴിക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ നിങ്ങൾ എനർജിക്ക് എനർജിക്ക് ആവശ്യമായ എന്തെങ്കിലും കഴിക്കാം. അതായത് പഴം. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക പഴമാണ്. കാരണം പഴം കഴിച്ചുകൊണ്ട് നമ്മൾ നമ്മൾ വർക്കൗട്ടിന് മുന്നേ കഴിക്കുന്ന ഫുഡാണത്, പ്രീ വർക്കൗട്ട് മീലാണ്. അപ്പം നമ്മൾ വർക്കൗട്ടിൻ്റെ മുന്നേ കഴിക്കുന്ന ഫുഡ് നല്ല എനർജി തരുന്നതായാലേ നമുക്ക് വർക്കൗട്ട് കംപ്ലീറ്റ് നല്ല എനർജി ആയിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഞാൻ പ്രിഫർ ചെയ്യുക പഴമാണ്. നിങ്ങൾ പഴം കഴിക്കാൻ ശ്രമിക്കുക. ഇനി പഴം എന്നും കഴിച്ച് മടുക്കുകയാണെങ്കിൽ ഞാൻ കഴിക്കുന്ന വേറൊരു സാധനമാണ് ബ്രെഡ് നെയ്യിലിട്ട് ടോസ്റ്റ് ചെയ്യും, എന്നിട്ട് ചീസ് വെച്ചിട്ട് കഴിക്കും. ഞാൻ അത്ര ഹെവി മീൽസ് വർക്കൗട്ടിന് മുന്നേ കഴിക്കാറില്ല. ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഓട്സ് കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഓട്സ് കഴിച്ചാൽ എനിക്ക് ഉറക്കം വരും, കാരണം അത് കുറച്ച് കാർബ്സ് അടങ്ങിയ സാധനമല്ല, അതുകൊണ്ട്. അപ്പം നിങ്ങൾ പഴം കഴിക്കാൻ ശ്രമിക്കുക വർക്കൗട്ടിൻ്റെ മുന്നേ. ഇല്ലെങ്കിൽ എന്താണോ കിട്ടുന്നത് അത് കഴിക്കുക. വർക്കൗട്ട് നിങ്ങളൊരു അരമണിക്കൂറൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യല്ല, റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താൽ ചെയ്യുക. സോ നിങ്ങൾ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുക. കുറച്ചീശെ വെള്ളം, വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറേ വെള്ളം കുടിക്കരുത്. ഒരു വായിലാക്കിയിട്ട് മെല്ലെ മെല്ലെ കുടിക്കാൻ ശ്രമിക്കുക. ഒറ്റയടിക്ക് കുറേ വെള്ളം കുടിക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യാണ്, നമ്മുടെ ബോഡി നല്ല രീതിയിൽ ഇതാവുകയാണ്. അപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ കുറേ വെള്ളം കുടിക്കുമ്പോൾ അത് നമ്മുടെ ബോഡിക്ക് ശരിയാവില്ല. ഓക്കെ, വർക്കൗട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് പ്രോട്ടീൻ എടുത്തിരിക്കണം. പ്രോട്ടീൻ എടുക്കാൻ നമ്മൾ ജിമ്മിലൊന്നും പോകുന്ന ആൾക്കാരല്ല. പ്രോട്ടീൻസ് ഒന്നും, അതായത് പ്രോട്ടീൻ പൗഡേഴ്സൊന്നും നമുക്ക് നമ്മളെ കൊണ്ട് വാങ്ങാൻ പറ്റില്ല. അതുപോലെ അത് എല്ലാ പ്രോട്ടീൻ പൗഡേഴ്സും ഹെൽത്തി അല്ല, ഹെൽത്തി ആയതിനൊക്കെ നല്ല റേറ്റും ഉണ്ട്. സോ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താ കാര്യം, പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കുക. അപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് ഷേക്ക് പ്രിഫർ ചെയ്യുക. കാരണം ഷേക്ക് കുടിച്ചാൽ ഭയങ്കര മിറാക്കിൾ പോലെ നിങ്ങൾ തടി വെക്കുക. സോ ഒരു ഗ്ലാസ് പാലെടുക്കാം, അരക്കഷ്ണം പഴം മതി കേട്ടോ. കാരണം നമ്മൾ നേന്ത്രപ്പഴം എടുക്കുന്ന, അപ്പം അത് അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഒരു പകുതി എടുക്കുക, ഒരു കുറച്ച് ഒരു പിടിയിൽ നിലക്കടലെടുക്കുക, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക, കുടിക്കുക. ഇത് നിങ്ങൾ എന്തായാലും വർക്കൗട്ട് കഴിഞ്ഞ് ഈ ഷേക്ക് കുടിക്കണം നിർബന്ധമില്ല, പക്ഷെ പ്രോട്ടീൻ അടങ്ങിയ എന്തെങ്കിലും എന്തായാലും കഴിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പം നമ്മുടെ മസിൽസ് ഒന്ന് ബ്രേക്ക് ആവും. അപ്പോൾ അവിടെ മസിൽ ഗ്രോത്ത് വേണമെങ്കിൽ നമ്മൾ പ്രോട്ടീൻ കുടിക്കണം, പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കണം. അപ്പം നിങ്ങൾ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കുക വർക്കൗട്ട് കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡിന്നർ കഴിച്ചാൽ മതി. പ്രോട്ടീൻ അടങ്ങിയ ഫുഡിൽ ഒന്ന് ഷേക്ക്. പിന്നെ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ് നമ്മളെ കടലക്കറിയില്ലേ, അതിലെ കടല പുഴുങ്ങിയിട്ട് കഴിക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കഴിക്കാം, ഇല്ലെങ്കിൽ വറവിട്ട് കഴിക്കാം. പിന്നെ കഴിക്കാൻ പറ്റുന്നതാണ് മറ്റേ ചെറുപയർ. ചെറുപയർ മുളപ്പിച്ച് കഴിക്കാം. അതല്ല ഇനിയും എന്താ ഭയങ്കര എന്താ പറയുക, നമ്മൾ വേവിച്ചിട്ട് വറവ് ഇട്ട് കഴിക്കൂലേ, അങ്ങനെ കഴിക്കാം. അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഡിന്നർ കഴിക്കാം. ഒരു എട്ട് ആറ് മണീൻ്റെ ഉള്ളിൽ ആറരേൻ്റെ ഉള്ളിൽ നിങ്ങൾ പ്രോട്ടീൻ എടുത്തിരിക്കണം കേട്ടോ. വർക്കൗട്ടൊക്കെ കഴിയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്ന് മണി മൂന്നരേൻ്റെ ഉള്ളിൽ നിങ്ങൾ പ്രീ വർക്കൗട്ട് മീൽ കഴിക്കണമെന്ന്. എന്നാലേ നിങ്ങൾക്ക് ആറ് മണി ആറരേൻ്റെ ഉള്ളിൽ എന്താ വർക്കൗട്ട് കഴിഞ്ഞിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റും. എന്നാലേ നിങ്ങൾക്ക് ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് വിശപ്പ് വരുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് ഡിന്നർ കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഫുഡ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. സോ ഡിന്നർ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് കൂടുതൽ കഴിക്കുക. ഞാൻ ഡിന്നറിന് പൊതുവേ പ്രിഫർ ചെയ്യുക കുറച്ച് ഫുഡ് എടുക്കുക. അത് കുറച്ച് ഫുഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് റൈസ് എടുക്കുക, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വെജിറ്റബിൾസ് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ക്വാണ്ടിറ്റി എനിക്കിഷ്ടമുള്ളതാണെങ്കിൽ, അതായത് ഇഡലി ആണെങ്കിൽ മാത്രമേ ഞാൻ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുള്ളൂ. അല്ലാത്ത ഒരു ചോറിലായാലും വേറെ സാധനങ്ങളിലൊന്നും ഞാൻ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടില്ല. അങ്ങനെ ക്വാണ്ടിറ്റി കൂട്ടാതെയാണ് ഞാൻ തടിച്ചിരിക്കുന്നത് തടിച്ചത്. അത് ഇതുപോലെ ടൈം ഗ്യാപ്പ് വരാതെ ഫുഡ് കഴിച്ച് കഴിച്ച് കഴിച്ചാണ് ഞാൻ തടിച്ചത് കേട്ടോ. അതായത് ഇടവിട്ട നേരങ്ങളിൽ ഫുഡ് കഴിച്ചിട്ട് ഞാൻ തടിച്ചത്, അല്ലാതെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ കൂട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പം എന്നെ കണ്ടാൽ മനസ്സിലാവുന്ന മനസ്സി സോറി നിങ്ങൾക്കിപ്പം എന്നെ കണ്ടിട്ട് തടി വെച്ച പോലെ തോന്നുന്നുണ്ടോ? ഞാൻ തടി വെച്ചു കഴിച്ചു. ഞാൻ നാൽപ്പത്തി മൂന്ന് കിലോ ആയി. ഞാൻ ആദ്യം വീഡിയോ എടുക്കുമ്പോൾ നാൽപ്പത്തൊന്ന് എന്തോ ആയിരുന്നു. അതിന് മുന്നേ കുറച്ച് ഡിലേ ആയില്ലേ, അപ്പം എൻ്റെ വെയിറ്റ് മുപ്പത്തൊമ്പതായിരുന്നു. അപ്പം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്നര ആയിട്ടുണ്ട്. സോ അങ്ങനെ അപ്പം നമ്മൾ ഡിന്നർ കഴിക്കട്ടോ, നമ്മുടെ ടോപ്പിക്ക് വിട്ടു പോകുന്നു. അങ്ങനെ ഡിന്നർ കഴിക്കാം. ഡിന്നർ കഴിച്ച് നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ മസ്റ്റ് മസ്റ്റ് മസ്റ്റായിട്ട് പാല് കുടിക്കുക. പാല് കുടിക്കാതെ ഉറങ്ങരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. പാല് കുടിക്കുക. ഞാൻ പിന്നെ ചെറുപ്പം തൊട്ടേ എന്നും വീട്ടിൽ പാല് കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ എന്നും പാല് കുടിക്കും. എനിക്ക് പാല് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളും നൈറ്റ് കിടക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ചെറു ചൂടുള്ള പാല് കുടിക്കുക. ഇനി ചൂടാറിയാലും കുഴപ്പമൊന്നുമില്ല, പാല് കുടിച്ചാൽ മതി. പിന്നെ ഇടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾ പാലിൽ പച്ചമഞ്ഞളില്ലേ ഇട്ടാൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് പ്രതിരോധശേഷി കുറവായിരിക്കും, അത് കൂട്ടാൻ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ എന്നും വെള്ള കളറിലല്ലേ പാല് കുടിക്കുക, അപ്പോൾ ഒരു മഞ്ഞ കളർ, ഒരു ചേഞ്ച്.
അപ്പം അങ്ങനെ കുടിക്കുക. പിന്നെ ഒരു പത്ത് മണീൻ്റെ ഉള്ളിൽ നിങ്ങൾ ഉറങ്ങുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഡയറ്റ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഇല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ ചെയ്യാനോ എനിക്ക് ടൈമില്ല. പോരാത്തതിന് എൻ്റെ ഫോണിൽ സ്പേസ് കിട്ടുന്നില്ല ഗൈസ്. സോ അതുകൊണ്ട് ഞാൻ ഇതേപോലെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. ഇതിൽ പല മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ റൊട്ടീൻ ഞാൻ ഫോളോ ചെയ്തിരുന്ന ഒരു റൊട്ടീനാണ്. ഞാൻ ആദ്യമേ ലോ ബഡ്ജറ്റിലാണ് തുടങ്ങിയത്. കാരണം ആ ടൈമിൽ ഞാൻ പഠിക്കുകയായിരുന്നു, എനിക്ക് വർക്കില്ലായിരുന്നു. എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന പൈസ എന്ന് പറയുന്നത് വീട്ടുകാർ തരുന്ന എന്തെങ്കിലും സേവിങ്സ് ഉണ്ടാവും, അതേപോലെ ഇപ്പോൾ ഓണത്തിനും വിഷുവിനും കിട്ടുന്ന പൈസ ഉണ്ടാവും. ഈ പൈസയ്ക്ക് സാധനം വാങ്ങി കഴിക്കാറാണ് ഇടയ്ക്ക്. അല്ലാത്തപ്പം ഞാൻ ലോ ബഡ്ജറ്റിലാണ് ഡയറ്റ് ചെയ്യാറ്. ആ ഡയറ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തന്നത്. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൂടെ weight gain ചെയ്യുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതും. പിന്നെ വീഡിയോസിൽ എന്തെങ്കിലും സൗണ്ടിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടായിരിക്കും, അപ്പോൾ ഒന്നും തോന്നരുത്. നമ്മുടെ അടുത്ത് മൈക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. പിന്നെ weight gain ചെയ്യാൻ ചെയ്യുന്നവർ അവരാഗ്രഹിക്കുന്ന പോലെ നല്ല വെയിറ്റിലെത്തട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഡയറ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. മറക്കാതെ പാല്, പഴം, മുട്ട, പിന്നെന്താ നിലക്കടല മറക്കാതെ കഴിക്കണേ, എന്നാലേ നമുക്ക് തടി വെക്കുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.